എറണാകുളത്ത് പെരിയാറിലെ മത്സ്യക്കുരുതി രാസമാലിന്യങ്ങൾ കാരണമെന്ന വിദഗ്ധ സമിതി റിപ്പോർട്ട്. മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ കണ്ടെത്തലുകൾ അപ്പാടെ തള്ളുന്നതാണ് വിദഗ്ധ സമിതിയുടെ റിപ്പോർട്ട്. ഫിഷറീസ് മന്ത്രി സജി ചെറിയാന് കൈമാറിയ റിപ്പോർട്ട് വരാപ്പുഴയിൽ ഇന്ന് ചേരുന്ന സമ്മേളനത്തിൽ പ്രകാശനം ചെയ്യും.
കഴിഞ്ഞ മെയ് മാസം 20-നാണ് പെരിയാറിൽ ഏലൂർ മുതൽ കടമക്കുടി വരെയുള്ള ഭാഗത്ത് മത്സ്യങ്ങൾ കൂട്ടത്തോടെ ചത്തത്. ഇതിലൂടെ കർഷകർക്കും മത്സ്യത്തൊഴിലാളികൾക്കുമായി 41.85 കോടി രൂപയുടെ നഷ്ടമാണ് ഉണ്ടായിട്ടുള്ളതെന്നാണ് റിപ്പോർട്ടിലെ വിലയിരുത്തൽ. കുഫോസ് മുൻ വൈസ് ചാൻസലർ ഡോക്ടർ ബി മധുസൂദനക്കുറുപ്പ് ചെയർമാനായുള്ള സമിതിയിൽ CMFRI principal scientist doctor Sunil Muhammad അടക്കമുള്ള വിദഗ്ധരാണ് ഉണ്ടായിരുന്നത്. മത്സ്യകർഷകർക്ക് 31.25 കോടി രൂപയുടെയും മത്സ്യത്തൊഴിലാളികൾക്ക് 10.6 കോടി രൂപയുടെയും നഷ്ടമുണ്ടായതായാണ് സമിതിയുടെ കണ്ടെത്തൽ. കുഫോസിന്റെയും CMFRIയുടെയും ശാസ്ത്രീയ പഠനങ്ങളുടെ കൂടി അടിസ്ഥാനത്തിലാണ് മീനുകൾ കൂട്ടത്തോടെ ചാവാൻ കാരണമെന്നാണ് സമിതിയുടെ കണ്ടെത്തൽ. വിദഗ്ധ സമിതിയുടെ റിപ്പോർട്ട് കഴിഞ്ഞ ദിവസം പെരിയാർ മലിനീകരണ വിരുദ്ധ സംയുക്ത സമിതി ജനറൽ കൺവീനർ ചാൾസ് ജോർജ് ഫിഷറീസ് മന്ത്രി സജി ചെറിയാന് കൈമാറി. ഇന്ന് വരാപ്പുഴ കമ്മ്യൂണിറ്റി ഹാളിൽ ചേരുന്ന സമ്മേളനത്തിൽ വിദഗ്ധ സമിതിയുടെ റിപ്പോർട്ട് മുൻ മന്ത്രി എസ് ശർമ്മ പൊതുജനങ്ങൾക്കായി പ്രകാശനം ചെയ്യും. ഇതേസമയം മത്സ്യങ്ങളുടെ കൂട്ടക്കുരുതിയിൽ സർക്കാർ അർഹമായ നഷ്ടപരിഹാരം നൽകാനും കുറ്റക്കാർക്കെതിരെ നടപടി സ്വീകരിക്കാനും തയ്യാറാകുമോ എന്നതാണ് ഇനിയും അറിയാനുള്ളത്. Kerala Vision News, Kochi.